താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പൊ കോൺഗ്രസ്സുകാരുടെ അവസ്ഥ ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. ശബരിമലയുടെ സ്വർണ്ണക്കൊള്ളയും ഇടത് സർക്കാർ നിന്ന് വെള്ളം കുടിക്കുന്നതുമൊക്കെ കണ്ടപ്പോൾ ഇത് തന്നെ പറ്റിയ അവസരമെന്ന് ചിന്തിച്ച് ഇറങ്ങി പുറപ്പെട്ടതാണ്. പക്ഷേ ഇല്ലത്തു നിന്നും ഇറങ്ങുകയും ചെയ്തു, അമ്മാതൊട്ട് എത്തിയതുമില്ല എന്ന അവസ്ഥയായി പാർട്ടിക്ക്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ കെ പി സി സി നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്ര ഇന്ന് സമാപിക്കാനിരിക്കെ ഉത്തര കേരള യാത്രയുടെ ക്യാപ്റ്റൻ K Muraleedharan പിണങ്ങിപ്പോയി. കാരണമോ, കെ പി സി സി ഭാരവാഹി പട്ടികയിൽ പുള്ളിക്കാരന്റെ നോമിനികളെ ഉൾപ്പെടുത്തിയില്ലത്രേ. നമുക്കൊക്കെ ഇത് കേട്ടിട്ട് അയ്യേ എന്ന് തോന്നുമെങ്കിലും പുള്ളിക്ക് അത് അങ്ങനെയല്ല. തന്റെ വാക്കിന് വിലയില്ലാത്തിടത്ത് താൻ വേണ്ട എന്ന് തന്നെയാണ് K മുരളീധരന്റെ തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ നാലു ജാഥകളിൽ ഒന്നിന്റെ ക്യാപ്റ്റൻ ഇല്ലാതെ തന്നെ വിശ്വാസ സംരക്ഷണ ജാഥ സമാപിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത് എന്ന്. നല്ല കേമമായി തന്നെ തുടങ്ങിയ ജാഥയാണ് ഇപ്പോൾ ഒന്നുമല്ലാതായത്. അയ്യപ്പന്റെ സ്വർണ്ണ മോഷണത്തിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ചിത്തഭ്രമത്തിന്റെ തുടക്കമാണെന്ന് ജാഥയിൽ പ്രസംഗിച്ച K Muraleedharan പിണങ്ങിപ്പോയതോടുകൂടി ജാഥ ഇപ്പോൾ ആർക്കാനും വേണ്ടി ഓക്കാനിച്ചതുപോലെയായി. ഭാരവാഹി പട്ടികയിലെ പേരുവിവരങ്ങൾ അറിഞ്ഞ ഉടൻ എനിക്ക് ഇപ്പൊ തന്നെ ഗുരുവായൂർ പോണമെന്ന് പറഞ്ഞ് ജാഥയോട് ടാറ്റ പറഞ്ഞ അദ്ദേഹം അതിനുശേഷം തിരികെ വരാതെ തിരുവനന്തപുരത്തേക്ക് പോകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു മുരളീധരന് പെട്ടെന്ന് തന്നെ ദൈവവിളി ഉണ്ടായത്. ആ വിളി വന്ന ഉടൻ രാത്രി എന്ന് പോലും നോക്കാതെ അദ്ദേഹം പന്തളത്തു നിന്നും ഗുരുവായൂർക്ക് പോവുകയായിരുന്നു. എന്തായാലും പെട്ടെന്ന് വന്ന അസൗകര്യമാണ് അദ്ദേഹം പോവാൻ കാരണമെന്ന് പറഞ്ഞ് അടൂർ പ്രകാശൻ സംഭവം തേച്ചു മാച്ചു കളയാൻ നോക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആരംഭിച്ച നാല് ജാഥകൾ ശനിയാഴ്ച ചെങ്ങന്നൂരിൽ എത്തിയിരുന്നു. K മുരളീധരനും കൊടിക്കുന്നിൽ സുരേഷും അടൂർ പ്രകാശും ബെന്നി ബെഹന്നാനുമാണ് നാല് വിശ്വാസ സംരക്ഷണ യാത്രകൾക്ക് നേതൃത്വം നൽകിയത്. ജാഥകളുടെ സമാപനമായിട്ടാണ് ഇന്ന് പദയാത്ര നടത്താനിരുന്നത്. വൈകുന്നേരം മൂന്ന് മണിക്ക് ആലപ്പുഴ ചെങ്ങന്നൂർ കാരക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും യു ഡി എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദയാത്ര പന്തളം നഗരസഭാ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കുകയും ആ സമാപന സമ്മേളനത്തിൽ യു ഡി എഫ് നേതാക്കൾ സംസാരിക്കുകയും ചെയ്യും എന്നായിരുന്നു നേരത്തെ പ്ലാൻ. എന്നാൽ നാല് ജാഥ ക്യാപ്റ്റന്മാരിൽ ഒരാൾ പിണങ്ങിപ്പോയതോടുകൂടി സമാപനം ഐശ്വര്യമില്ലാതെയായി എന്നാണ് മുരളീധരനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. അതേസമയം പ്രതീക്ഷിച്ചതുപോലെ തന്നെ കെ പി സി സി പുനഃസംഘടനയിൽ പരിഹാസവുമായി ksudhakaran രംഗത്തെത്തിയിട്ടുണ്ട്. പുനഃസംഘടനയിൽ താൻ തൃപ്തനാണെന്നും ഇത്രയ്ക്ക് തൃപ്തി മുൻപ് ഒട്ടും ഉണ്ടായിട്ടില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ പരിഹാസം. എന്നാലും വല്ലാത്ത ചെയ്ത്തായി പോയി മുരളീധരൻ്റേത്. മൂപ്പര് കുറച്ചുകൂടി ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ പാർട്ടിയുടെ മുഖം തൽക്കാലത്തേക്കെങ്കിലും രക്ഷിച്ചെടുക്കാമായിരുന്നു. ഇതിപ്പോ ഇടതുപക്ഷത്തിന് പറഞ്ഞു ചിരിക്കാനുള്ള ഒരു വകയായി മാറിയില്ലേ?
അബിൻ വർക്കിയെ തള്ളിക്കളഞ്ഞതോടുകൂടി രമേശ് ചെന്നിത്തലയും ചാണ്ടി ഉമ്മനും ഒരുമിച്ച് പ്രതിഷേധം അറിയിച്ചത് നമ്മൾ കണ്ടതാണ്. ഇപ്പോ മുരളീധരന്റെ കാര്യം ഇങ്ങനെയുമായി. ഇങ്ങനെ പോയാൽ ഞാനും അപ്പനും സുഭദ്രയും മാത്രമാവുമോ പാർട്ടിയിൽ എന്നാണ് അണികളുടെ ഇപ്പോഴത്തെ സംശയം.